നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പ്രത്യേകതരം ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളൊക്കെ കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളല്ലേ. പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് വഴിയല്ലാതെ വയനാട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്തായാലും വയനാട്ടിൽ സന്ദർശിക്കുന്നവരുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലൊന്ന് കാട് കാണുകയും അതുപോലെ തന്നെ വന്യമൃഗങ്ങളെ കാണുക എന്നൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 ദിവസം മുന്നേ എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ബന്ദിപ്പൂരിൽ നിന്ന്, അതായത് ഗുണ്ടൽപേട്ട് ബന്ദിപ്പൂർ കാട് വഴി ഗുഡല്ലൂർക്ക് പോകുന്ന ആ ഒരു റോഡാണ്. കാട്ടിലൂടെയുള്ള റോഡാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഗുണ്ടൽപേട്ട് സീസൺ ആയതുകൊണ്ട് ഒത്തിരി ആളുകൾ ഈ ഗുണ്ടൽപേട്ടൊക്കെ പോയിട്ട് സൂര്യകാന്തിയൊക്കെ കണ്ട് തിരിച്ചു മടങ്ങുന്ന ഒരു വഴിയാണ്. ഒന്നെങ്കിൽ ഗുഡല്ലൂർ വഴി, അല്ലെങ്കിൽ നമ്മുടെ മുത്തങ്ങ റോഡ്. ഈ രണ്ട് റോഡാണ് ഉള്ളത്. കാട്ടിലൂടെയുള്ള റോഡാണ്. നിരന്തരം വന്യമൃഗങ്ങളെ കാണാനായിട്ടുള്ള ചാൻസ് ഉള്ള അല്ലെങ്കിൽ കാണുന്ന ഒരു റോഡ് തന്നെയാണ്. അപ്പം അങ്ങനെ അതിലെ യാത്ര ചെയ്ത ഒരു യാത്രക്കാരാണ് ഈ ഒരു ദൃശ്യം പകർത്തിയത്. വൈത്തിരി സ്വദേശികളാണ് അവർ.
അപ്പോൾ അവർ പകർത്തിയിട്ട് എനിക്ക് അയച്ചു തരികയായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം, അവരുടെ കാറിൻ്റെ തൊട്ട് മുൻപിലത്തെ കാറ് അവർ അവിടെ ഒരു ആനയെ കാണുമ്പോൾ ആ ആനയെ കണ്ടിട്ട് അവരവിടെ വണ്ടി നിർത്തി പുറത്തിറങ്ങി, അത് പിള്ളേരാണെന്ന് തോന്നുന്നു, അവർ പുറത്തിറങ്ങി നോക്കി നിൽക്കുകയാണ്. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ആനയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ആ ആന അതിലെ പോകുന്ന പച്ചക്കറി വണ്ടികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് വണ്ടികളൊക്കെ നിരന്തരമായിട്ട് ഒരു ചെക്ക് പോസ്റ്റ് മാതിരി പെരുമാറുന്ന ഒരു ആനയാണ്. അപ്പോൾ അതിലെ പോയ ഒരു ക്യാരറ്റ് വണ്ടിയിൽ നിന്ന് ക്യാരറ്റ് എടുത്ത് തിന്നുകൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആന അവിടെ ശാന്തനായിട്ട് നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അഥവാ ക്യാരറ്റൊക്കെ റോഡിൽ നമുക്ക് കാണുകയും ചെയ്യാം. ആ സമയത്താണ് ഈ വണ്ടിക്കാർ ചെന്നിട്ട്, അപ്പോൾ ആന പ്രകോപനമൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കാം, പക്ഷേ അവർ ഇറങ്ങി. പക്ഷേ നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടിൻ്റെ കുറേ നിയമങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളോട് പറയുന്ന കുറേ നിയമങ്ങളുണ്ട്. കാടിൻ്റെ ഉള്ളിൽ നമ്മൾ വണ്ടി നിർത്താനായിട്ട് പാടില്ല, മൃഗങ്ങളെ കാണാനും നിർത്താൻ പാടില്ല, അതുപോലെ തന്നെ മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് പാടില്ല, കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങാനായിട്ട് പാടില്ല. അവിടെ വണ്ടി നിർത്തി ഇറങ്ങാനോ ഫോട്ടോ എടുക്കാനായിട്ടോ അല്ലെങ്കിൽ അവിടെ നിർത്തി അവിടെ വേസ്റ്റുകളൊന്നും വലിച്ചെറിയാനായിട്ടോ ഒന്നും പാടില്ല. അപ്പോൾ ഇങ്ങനെ കുറേ നിയമങ്ങളും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പാലിച്ച് വേണം നമ്മൾ കാട്ടിലൂടെ യാത്ര ചെയ്യാനായിട്ട്. കാരണം ഈ ആന എന്ന് പറയുന്നത് ഒരു വന്യമൃഗമാണ്. അതിൻ്റെ സ്വഭാവം നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്ത നിമിഷം അതെന്ത് ചെയ്യുമെന്ന് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അത് ശാന്തനായിട്ട് നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ആനയായതുകൊണ്ട് നമ്മൾ വിചാരിക്കും അതൊന്നും ചെയ്യില്ല എന്ന് വിചാരിക്കും. പക്ഷേ പെട്ടെന്നായിരിക്കും ഇതിന് പ്രകോപനം വരിക. അപ്പോൾ ഏതായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, എന്തുകൊണ്ടാണ് ഈ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തിരുന്നു. ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ ഇന്നലെ, അതായത് 10-ാം തീയതി, ഓഗസ്റ്റ് 10-ാം തീയതി നടന്ന ഒരു സംഭവമുണ്ട്. ഇതേ റൂട്ടിൽ അതേ സ്ഥലത്ത് തന്നെ ആന ക്യാരറ്റ് നിന്നുകൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ അതിലെ വന്ന് നല്ല തിരക്കാണ്. ഇപ്പോൾ ഈ സൂര്യകാന്തിയുടെ തിരക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ സൂര്യകാന്തി പാടമൊക്കെ കണ്ട് വരുന്ന ആളുകൾ ഈ ഒരു വഴിക്ക് വന്ന് ഇവിടെ നിർത്തി അപ്പുറം ഇപ്പുറം ഈ ആന നിൽക്കുന്നതിൻ്റെ അപ്പുറം ഇപ്പുറം നിർത്തി ഇട്ട് ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇച്ചിരി വഴിയുണ്ടെങ്കിൽ അതിലെ കടന്ന് പോയിക്കോളുക എന്നുള്ളതാണ്. ഏതായാലും ആന ഇച്ചിരി റോഡിലേക്ക് കയറി നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകൾ വണ്ടി നിർത്തിയിട്ടിരുന്നു. എന്നാൽ നിർത്തിയിട്ടാൽ ഓക്കെ, അവിടെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. അതാണ് അതിൻ്റെ അകത്തെ മറ്റൊരു കാര്യം. അങ്ങനെ ആളുകൾ നിർത്തിയിട്ട് ഇറങ്ങി പുറത്ത് നിന്ന് ആനയുടെ അടുത്തൊക്കെ പോയി നിന്ന് സെൽഫി എടുക്കുന്ന ഒരു ഭീകരമായ മണ്ടത്തരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. എല്ലാവരും ചെയ്യുന്നുണ്ട്, പലരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത ഒരാൾ ആനയുടെ നേരെ മുൻവശത്ത് ഇപ്പുറത്തെ സൈഡിൽ കാട്ടിലൂടെ കയറി ഇപ്പുറം വന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. അയാളെ കണ്ട പാടെ ഈ ആനയുടെ സകല ടെമ്പറും തെറ്റി ആന നേരെ ഇയാളുടെ നേരെ പാഞ്ഞ് ചെല്ലുകയാണ്. ആ ഒരു രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അവിടെ സംഭവിച്ച കാര്യം. അയാൾ ഫോട്ടോ എടുക്കാനായിട്ട് എല്ലാവരും നിർത്തിയ, എല്ലാവരും അല്ലെങ്കിൽ ആന റോഡിൻ്റെ നടുക്ക് നിർത്തിയതുകൊണ്ട് എല്ലാവരും അവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുന്നു. വണ്ടിക്കകത്ത് ഇരിക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ എല്ലാവരും തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. ആ സമയത്ത് ഒരു കാറുകാർ ഈ ഒരു ആനയുടെ മുൻവശത്തോടെ ക്രോസ് ചെയ്യാനായിട്ട് നോക്കുന്നു. അപ്പോൾ നേരെ ഓപ്പോസിറ്റുള്ള സൈഡിൽ കൂടെ ഈ ഒരു കാട്ടാനയുടെ മുമ്പിൽ നിന്ന് സെൽഫി എടുക്കാനായിട്ട് വന്ന ഒരാളുടെ നേരെയാണ് ആന പാഞ്ഞു ചെല്ലുന്നത്. ഈ ആന ഇയാളെ ഇട്ട് ഓടിക്കുകയാണ്. ആന അതിൻ്റെ ഇടയ്ക്ക് ചിഹ്നം വിളിക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. വളരെ ഭയാനകമായൊരു രംഗമാണ്. ഏതായാലും ചിഹ്നമൊക്കെ വിളിച്ച് ആന ഈ ഒരാളുടെ പുറകെ ഓടുകയാണ്. ആൾ ഓടുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, ആനയുടെ മുമ്പിൽ ഒരു പ്രാവശ്യമെങ്കിലും ആനയുടെ മുമ്പിൽ പെട്ടിട്ടുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലാവും. ആനയുടെ മുമ്പിൽ ആന നമ്മളെ ഓടിക്കാൻ വരുമ്പോൾ നമുക്ക് ഓടാൻ വളരെ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് വളരെ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ. കാരണം ആനയുടെ ഒരു ടോർക്ക് അല്ലെങ്കിൽ ആനയുടെ ഇനീഷ്യൽ സ്പീഡ് എന്ന് പറയുന്നത് തന്നെ 60 കിലോമീറ്റർ സ്പീഡിൽ ആന ഓടും. നമുക്ക് മാക്സിമം പോയാൽ നമുക്ക് 40 കിലോമീറ്റർ സ്പീഡിലും, അതൊക്കെ ഉസൈൻ ബോൾട്ട് പോലെയുള്ള ആളുകൾക്ക് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് സാധാരണക്കാർക്കൊന്നും അത്രയും സ്പീഡിൽ ഓടാനായിട്ട് പറ്റിയല്ല. അപ്പോൾ അയാൾ ഓടുന്ന ഓട്ടം എന്ന് കണ്ടു കഴിഞ്ഞാൽ നടക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇതേപോലത്തെ ഒരു അനുഭവം എനിക്കും വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്ര കൃത്യമായിട്ട് പറഞ്ഞത്. അന്ന് ഇതേപോലെ എന്നെ ഇതേ കാട്ടിൽ വെച്ച് ഏകദേശം ഇതേപോലത്തെ ഒരു സ്ഥലത്ത് വെച്ച് തന്നെയാണ്, ബന്ദിപ്പൂർ കാട്ടിൽ വെച്ച് തന്നെയാണ് ഇതേപോലെ ബൈക്കിൽ പോകുമ്പോൾ എന്നെയും എൻ്റെ ഒരു കൂട്ടുകാരനെയും ആന ഇങ്ങനെ ഇതേപോലെ തന്നെ ഓടിക്കുകയുണ്ടായി. അന്ന് ഞങ്ങൾ ബൈക്ക് ഇട്ടിട്ട് ഓടുകയാണ് ചെയ്തത്. അപ്പം അന്നൊന്നും നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പക്ഷെ നമ്മൾ വേറെ നിവൃത്തിയില്ല. ആന നമ്മുടെ നേരെ വരുമ്പോൾ നമ്മൾ ബൈക്ക് ഇട്ടിട്ട് ഓടി, അത്രേ ഉള്ളൂ. അതിനുശേഷം പിന്നെ കുറേ കഴിഞ്ഞാണ് ബൈക്കൊക്കെ എടുത്തത്. ഏതായാലും ഇയാൾ ഈ ഇതുപോലെ ഓടുന്നു, ആന പുറകെ ഓടുന്നു. ഓടി ഇയാൾ റോട്ടിലേക്ക് കയറിയ ആ കയറ്റത്തിന് അയാൾ കാല് തട്ടി വീഴുകയാണ്. വീണ വീഴ്ചയ്ക്ക് ആന നേരെ ചെല്ലുന്നു. ഇയാളുടെ മേത്ത് ചവിട്ടി തന്നെയാണ് ആന കടന്നു പോകുന്നത്. ഏതായാലും കുത്തിയൊന്നുമില്ല, അയാളെ മേത്ത് ചവിട്ടി, നല്ല ചവിട്ട് കൊണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് കർണാടക സ്വദേശികൾ തന്നെയാണ്. ആളുടെ പേരും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും കർണാടക സ്വദേശികളാണ് അവർ. അതിലെ ഊട്ടിക്കെങ്ങാണ്ട് പോയ ആളുകളാണ് അവർ. ഇതേപോലെ എന്തായാലും അയാൾക്ക് നല്ല പരിക്കുണ്ട്. ഇനിയിപ്പം സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാട്ടിൽ ഫോറസ്റ്റിൽ ഇതുപോലെ വണ്ടി നിർത്തിയതിനും അതുപോലെ തന്നെ ആനേനെ പ്രകോപിച്ചതിനും കാട്ടിലോട്ട് അതിക്രമിച്ച് കയറിയതിനും അങ്ങനെ ഒരു നിര വകുപ്പുകൾ ഇയാൾക്കെതിരെ വനം വകുപ്പ് ഇത് ചാർജ് ചെയ്യാനായിട്ട് പോകും. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ആജീവനാന്തം ഈ കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അതുപോലെ ചിലപ്പോൾ ജയിലിൽ പോകേണ്ടി വരും. ഒത്തിരി നഷ്ടപരിഹാരത്തുകയൊക്കെ കൊടുക്കേണ്ടി വരും. അത് ഫോറസ്റ്റുകാർ തീരുമാനിക്കുന്ന പോലെ ഇരിക്കും എന്താണ് അയാൾക്കെതിരെ എടുക്കാൻ പോകുന്ന നടപടി എന്നുള്ളതൊക്കെ. ഏതായാലും നമ്മൾ ഇത്തരം സാഹസങ്ങൾക്കൊന്നും മുതിരാതിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം കാടുകളിൽ കൂടെ പോകുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറേ മര്യാദകളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പാലിച്ചു പോവുക. ഇതൊക്കെ നമുക്ക് കാണാനുള്ളതാണ് സംഭവം, ശരിയാണ്. നമ്മളതിലെ പോവുക, അതൊക്കെ കാണുക, കണ്ട് ആസ്വദിച്ച് പോവുക. അല്ലാതെ അതൊരു വന്യമൃഗമാണ്. ആ വന്യമൃഗത്തിനെ കണ്ട് നമ്മൾ നാട്ടിലുള്ള പാമ്പാടി രാജനാണെന്നോ അല്ലെങ്കിൽ അവിടുത്തെ കൊമ്പനാണെന്നോ ഓരോ നമ്മുടെ നാട്ടിലുള്ള നാട്ടിൻപുറത്ത് ആളുകൾ വളർത്തുന്ന ആനകളുടെ ഒരു ചിന്തയും വെച്ച് നമ്മൾ കാട്ടാനയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ഇതിലപ്പുറം ചെയ്താലും നമുക്ക് വലിയ പറയാനൊന്നുമില്ല. ഏതായാലും വലിയൊരു സംഭവം തന്നെയാണ് അവിടെ നടന്നത്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വലിയ വൈറലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആളുകൾ പ്രത്യേകിച്ച് ഇത്തരം കാടുകളിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കലും ഇത്തരം സാഹസങ്ങൾക്ക് മുതിരാതിരിക്കുക. കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ മര്യാദയോടെ നമ്മളൊരു ഡിസിപ്ലിനോടുകൂടി വന്യമൃഗങ്ങൾക്ക് ശല്യമുണ്ടാക്കാതെ ഇതേപോലെ നമ്മൾ യാത്ര ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അതാണ് നമുക്കും നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനും ഏറ്റവും നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.
ഏതായാലും കാട്ടാനയുടെ കൂട്ടത്തിൽ സെൽഫി എടുക്കാൻ പോയ അദ്ദേഹത്തിന് 25,000 രൂപയാണ് വനംവകുപ്പ് പിഴയായി ചുമത്തിയത്. അത് അദ്ദേഹം ഒരു കർണാടക സ്വദേശി ആയതുകൊണ്ടാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒരു മലയാളി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ജയിലിൽ തന്നെ കിടക്കേണ്ടി വന്നേനെ. അതുമാത്രമല്ല, അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിക്കുന്ന, ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയിക്കുന്ന ഒരു വീഡിയോയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്.
ಆಮೇಲೆ ನಾನು ಸ್ವಿಚ್ ಆಫ್ ಮಾಡ್ಕೊಂಡು ಮನೆಗೆ ಹೊರಟೋದೆ. ಆದ್ರೂ ಫಾರೆಸ್ಟ್ನವರು ನನ್ನ ಟೇಸ್ ಔಟ್ ಮಾಡ್ಕೊಂಡು ಮನೆ ತಪ್ಪು ಮಾಡಿದ್ರು ಸಿಗಾಕೊಂಡ್ರೆ ಕಠಿಣ ಕ್ರಮ ಕೈಗೊಳ್ತಾರೆ. ಯಾವುದೇ ಕಾರಣಕ್ಕೂ ನನಗಾದ ಸ್ಥಿತಿ ನಿಮ್ಗಾಗೋದು ಬೇಡ. ಬಹಳ ಹುಷಾರಾಗಿರಿ, ತಾಳ್ಮೆಯಿಂದ ಎಲ್ಲರೂ ಅಲ್ಲಿ ಏನು ಬೋರ್ಡು ನಾಮಫಲಕಗಳಿದೆ ಅದಕ್ಕೆ ತಕ್ಕನಾಗಿ ಅನುಸರಿಸಿ. ಇಲ್ಲ ಅಂತಂದ್ರೆ ನನಗಾದ ಸ್ಥಿತಿನೇ ನಿಮ್ಗಾಗುತ್ತೆ.